പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. മനോഹരമായ koduvally vennakkad തൂക്കുപാലട്ടോ. ഈ തൂക്കുപാലത്തിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇതിലെ പോകുമ്പോൾ കയറാറുണ്ട്. ഒരുപാട് ആളുകളൊക്കെ ഇവർ വരാറുണ്ട്. ഇതിലെ വാഹനങ്ങളിൽ പോകുന്നവരൊക്കെ ഇവിടെ കയറാറുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് ഞാൻ വന്ന സമയത്ത് ഇപ്പോൾ ഇന്ന് പോലും ഇതിൽ കുറേ ഡാമേജുകൾ കാണുന്നുണ്ട്. പക്ഷേ പാലത്തിന് സേഫ്റ്റി കുറവൊന്നുമില്ല. എന്നാലും ഡാമേജ് പറഞ്ഞാൽ ഇതിൻ്റെ കമ്പികൾ കം ചില ഭാഗങ്ങളിലൊക്കെ തുരുമ്പടിച്ചിട്ട് വിട്ടുപോയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ. ഇതുണ്ടോ? അപ്പൊ ഇത് ഇതിൽ നിന്നും വിട്ട് നിൽക്കുക, ഈ കമ്പി ഇതിൽ നിന്നും വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതുപോലെ അവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ഇത് ബന്ധപ്പെട്ട ഇതിൻ്റെ ആളുകൾ ജസ്റ്റ് ഇതൊന്ന് വന്ന് നോക്കിയിട്ട് ഇതൊന്ന് വെൽഡ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിനി കുറേ കാലം കുറേ കാലം കൂടി നിൽക്കും. മറ്റേത് ഒക്കെ കമ്പി ഇരുമ്പൊക്കെ ആയതുകൊണ്ട് അടിയിലൊക്കെ തുരുമ്പ് കയറി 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 ഇത് നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഇതിന് കയറുന്നോണ്ടോ അതിൽ കൂടി പോകുന്നോണ്ടോ സേഫ്റ്റി കുറവോ ഒന്നുമില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഓൾറെഡി നിലവിൽ നന്നായിട്ടുണ്ട്. എല്ലാവരും സ്വന്തം വാഹനങ്ങളിൽ പോകുന്നവരും അല്ലാത്തവരൊക്കെ ഇവിടെ കയറുന്നുണ്ട്. വീഡിയോസ്, ഫോട്ടോസ്, സെൽഫിയൊക്കെ അതുപോലെ എടുക്കുന്നുണ്ട്.